ഓ.
അവിടെ ഇൻഷുറൻസ് ഇല്ലാത്തത്.
ഇൻഷുറൻസ് ഇല്ല?
എയർ പൊല്യൂഷന്റെ കാര്യം പറയണുണ്ട്.
പൊല്യൂഷൻ ഇല്ല. പിന്നെ ട്രാഫിക് വയലേഷൻ എന്തോ കാണിച്ചില്ല.
നമ്മളിവിടെ വന്ന കാര്യമാക്കി നീ പറ, എന്നിട്ടല്ലേ പറയാനുള്ള.
പെറ്റി പെറ്റി.
കാറിന്റെ പെറ്റി അടക്കി നമ്മൾ വന്നിരിക്കുകയാണ് guys. എത്ര രൂപ ട്രാവലെല്ലാം ഇവിടെ?
അത് ഒറ്റ പെറ്റി 5150.
എന്ത് ചെയ്യാം, വണ്ടി ടെസ്റ്റും പണിയാകുന്ന നേരത്തെ അടയ്ക്കുക, അല്ലെങ്കിൽ നമ്മൾ അടയ്ക്കുമായിരുന്നോ? അതാണ്.
വണ്ടിയുടെ ഫോട്ടോ ഇല്ലടാ.
ഫോട്ടോ ഇല്ലടാ, അതല്ലേ നമുക്ക് വേണമെങ്കിൽ അപ്പീൽ ചെയ്യാല്ലേ.
ഫോട്ടോ ഇല്ലാതെ.
പക്ഷെ ഇതൊക്കെ പറഞ്ഞതുള്ള സത്യമാണ്, സത്യസന്ധമായ കാര്യമാണ്, ഇതൊന്നും ഇല്ല.
ഫോട്ടോ ഇല്ല, അവിടെ പോയിട്ടുണ്ടെങ്കിൽ പറയണം, പറഞ്ഞു നോക്കണം. സാറേ ഫോട്ടോ ഇല്ല, ഞാൻ എന്തിട്ട്?
സീലില്ലേ? സീലില്ലേ?
QR code ഉണ്ടല്ലോ.
QR QR.
പെറ്റി അടച്ച സന്തോഷത്തിൽ അമല്.
അവിടെ കയറുമ്പോൾ വെക്കേണ്ടി വരും.
എവിടെ കയറാം?
ടെസ്റ്റിന് പോകുമ്പോഴത്തേക്കും വച്ചേരെ പറ്റിയ മറ്റേ മുന്നേ പറഞ്ഞെങ്കിൽ അടച്ചെന്ന് പറയാലോ.
ഇല്ല.
നമുക്ക് എപ്പോഴും റെസിപ്റ്റ് പ്രിന്റ് എടുക്കാം, കുഴപ്പമില്ല.
ഇനിയെങ്കിലും പേല കാണാതെ നമുക്ക്.
എനിക്ക് ഇതിന്റെ ഡിജിറ്റൽ ഫോം എനിക്ക് അയച്ചു തരുമോ?
ഡിജിറ്റലാണോ? ഇപ്പൊ ടാക്സ് ഇല്ലല്ലേ വണ്ടി?
ഇപ്പൊ ടാക്സി ഇല്ല വണ്ടിക്ക്.
എല്ലാവരുടെ ടോട്ടൽ എത്ര രൂപടാ?
6000, ഇത് ടാക്സ് മാത്രം 6000.
7520.
എവിടെ?
ഗ്രീൻ ടാക്സ് എല്ലാം കൂടെ ചേർത്തിട്ട്.
7520.
പഴയ ടാക്സ്.
ഏ?
ഇപ്പൊ ടാക്സ് മുടങ്ങിയതിന്റെ ഇതായിരിക്കും.
മുടങ്ങിയതല്ലേടാ?
ഏതാടാ?
അത് ചേർത്താണ്, മുടങ്ങിയതിനോട് ചേർത്താണ് ഈ എമൗണ്ട് ആയത് അല്ലേ?
ഇത് ഈ ടാക്സ് എത്ര വർഷത്തേക്കാണ്? 5 വർഷം അതൊരു
ഇനി എന്നറിയോ എനിക്ക് റിന്യൂ ചെയ്യാൻ?
അല്ല, ഇത് പഴയതാണ്.
ആ, ഇനി എന്നായിരിക്കും പറഞ്ഞത്? ഇന്നിട്ടും 5 വർഷമല്ലേ?
ഇന്നല്ല, അവര് 1/7/2024 തൊട്ടാണ് കൂട്ടുന്നത്.
ഏ, അന്ന് മുതലാവോ? കഴിഞ്ഞ, ഓ, അങ്ങനെയാണല്ലേ? ഏ?
ജൂൺ. ആ ആ ഇല്ല, അല്ല അല്ല അല്ല.
അല്ലേ? അപ്പൊ ഇത് ഇനി നമുക്ക് RC പുതിയല്ലേ പറഞ്ഞോ?
ആ, ടെസ്റ്റ് കഴിയുമ്പോൾ വരുവാ.
RC പുതിയ.
ഏതാണ്?
അപ്പൊ അതിലാണ് നടക്കണം. ടാക്സി.
99 വണ്ടിയാണല്ലേ?
ടാക്സി ഇവിടെ ഉണ്ടോ? Date of effect, date of effect അതല്ല, അത് പേര് മാറിയത്. ആ ടാക്സ് ആണ് ജൂൺ.
ജൂൺ 2024 വരെയാണ് ഉണ്ടായിരുന്നത്.
ഇനിയെങ്കിലും പെറ്റി കിട്ടാതെ ഓട്ടിക്കാം.
ഈ ഗ്രീൻ ടാക്സ് ഒക്കെ എന്താണ് സംഭവം എനിക്ക് അറിഞ്ഞൂടാ. വീട്ടിൽ കിടക്കാൻ അടച്ചല്ലേ പറ്റുള്ളൂ.
ഭയങ്കര മുണ്ടി കേട്ടോ. എനിക്ക് തോന്നുന്നു അത് വേറെ ഒന്നുമല്ലടാ, എനിക്ക് ഡേറ്റ് കുറച്ച് കഴിഞ്ഞല്ലടാ.
പൊല്യൂഷൻ എടുക്കണ്ടേടാ?
ഇനി പൊല്യൂഷൻ എടുക്കണം.
അറിയട്ടാ.
നീ അതാ, നീ ധൈര്യമായിട്ടാ. ബാക്കി പൈസ ഞാൻ ഇപ്പൊ പേയ്മെന്റ് ചെയ്യാം. ബാക്കി അതിൽ എത്ര ഉണ്ടോ നോക്കിയാ.
ടാക്സ് എത്രയാടാ? 7000?
ഏ?
ടാക്സ്.
ടാക്സ് 7520. നോക്കിയാണ് എത്രയാണെന്ന്.
ഏ?
അത്രയുണ്ടോടാ? അത് നമുക്ക് മുടങ്ങിയതിൻ്റെ ഇത് വന്നതാണോ?
മുടങ്ങിയിട്ട് ആയിരിക്കാൻ ചാൻസ്. നോർമലി ടാക്സ് എമൗണ്ട് ഇതും അല്ലടാ, പിന്നെ ഇതെനിക്ക് തോന്നുന്നു മുടങ്ങിയായിരിക്കും.
സെസ് അടയ്ക്കേണ്ടി വരും. നീ അവിടെ ചോദിച്ചപ്പോ എത്ര രൂപ പറഞ്ഞു?
കാരണം ഈ എമൗണ്ട് എന്നടാ ഏകദേശം ഈ അങ്ങനെ.
ഈ സെസ് വൺ ടൈം എന്നാണ് പറഞ്ഞത്, പക്ഷേ
എന്താ ഇപ്പോൾ?
അതുകൂടെ അടച്ചേക്ക്. ഇനി ടെക്സിന് ചിലപ്പോൾ അത് അടച്ചില്ല, ഇത് അടച്ചില്ല പറയണ്ട. എത്ര ബാക്കിയുണ്ടോ? അതാണ് ഞാൻ നോക്കാൻ വേണ്ടി വന്നത്.
ഗൈസ്, ഈ ശബ്ദം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പുറത്തെ മില്ലാണ്. മില്ലും കാര്യങ്ങളൊക്കെ കൊണ്ട് ഭയങ്കര ശബ്ദമാണ്. ആ മില്ലിൻ്റെ നോയ്സാണ് ഗൈസ് കേൾക്കുന്നത്. നമ്മൾ പറയുന്നത് വ്യക്തമാവുമെന്ന് തോന്നുന്നു.
ഇനി 5 വർഷം ഓടാനുള്ള പൈസ നമ്മൾ അടക്കാം. സെറ്റായി.
ഓ, ഈ ഒരു ഇത് കാണാൻ തന്നെ.
ഇത് കാണുമ്പോൾ തന്നെ, MVD കാണുമ്പോൾ തന്നെ ഒരു ഇതാണ്.
MVD ആ ചിഹ്നം കാണുമ്പോഴേ പെറ്റിയാണ് ഓർമ്മ വരണത് ആദ്യം.
അല്ലെ, കളർഫുള്ളായിട്ട്, അല്ലേ? കളർഫുള്ളേ. MVD പതിഞ്ഞിരിക്കണം. ഇതെനിക്ക് അയച്ചാണ് നോക്കളിയാ, എത്ര എനിക്ക് അയക്കുന്നത്? ഇതാടാ.
30 ജൂൺ 2029.
2029 വരെ പൊളിക്കാം.
ഓ സത്യം, അത് വേറെ വേറെ വെറ്റിന്ന് കിട്ടായിരുന്നു.
അതുപോലെ വേറെ പെറ്റി അടിക്കും.
ഈ ഗ്രീൻ ടാക്സ് എന്ന് പറഞ്ഞ സാധനം അന്തരാണ് സംഭവം എന്ന് പറയുന്നത്. അത് 2026 വരെ ഉള്ളായിരുന്നു.
ഓ, 26 ഉള്ളല്ലേ?
31 ജനുവരി, ഡിസംബർ.
അതിന് വീണ്ടും അടയ്ക്കേണ്ടി വരുമോ?
അപ്പോൾ ആ ടൈമിൽ അടയ്ക്കേണ്ടി വരും.
ഓ, വന്നെണ്ണ.
വന്ന് വന്ന്.
MVD എത്തി. ഓ നോ.
ഓ, സാധനം കിട്ടിയേക്കാ, സാധനം കിട്ടിയേക്കാ.
അളിയാ, നീ പറയുന്ന ഓക്കെ അളിയാ. വാണ്ടി ശരിക്ക് 5250-ഉം 7520.
5250.
ആ.
770 പേയ്മെന്റ്.
12,770. നിനക്ക് ഇനി എത്രയാണ് അയക്കണം? 11? ഏ?
700. അപ്പോൾ 12,970. നീ ഒരു 11 തന്നില്ലേ? 1970.